ഷഹർ റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ. ഖുർആനിൽ അല്ലാഹു തആല നമ്മെ പഠിപ്പിച്ചത് ഈ റമദാൻ, ഇതിന്റെ പ്രത്യേകത ഖുർആൻ ഇറക്കപ്പെട്ട മാസമാണ്. ഖുർആന്റെ വാർഷികം കൂടിയാണ് ഈ പരിശുദ്ധ റമദാനിൽ വിശ്വാസികൾ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. ലക്ഷദ്വീപിനെ സംബന്ധിച്ചിടത്തോളം ഈ റമദാൻ വളരെയധികം സന്തോഷവും വലിയ ഉത്സാഹത്തിലുമാണ്. വിശ്വാസികളെല്ലാം ആത്മീയമായി ഒന്നുകൂടി പുതിയ ഒരു ഉണർവ് വരുത്തുന്ന ഒരു സാഹചര്യമാണ് റമദാനിലൂടെ നേടിയെടുക്കുന്നത്. ലക്ഷദ്വീപിൽ പരസ്പരം സ്നേഹവും പരസ്പര ഐക്യവും നിലനിർത്താൻ ഈ റമദാൻ ഉപകാരപ്രദമാകുന്നുണ്ട്. നമ്മുടെ ആത്മീയമായ ഉയർച്ച, നമ്മുടെ ആത്മീയ കഴിവുകളെ വർദ്ധിപ്പിക്കാൻ എല്ലാറ്റിനും ഈ പരിശുദ്ധ റമദാൻ നമുക്ക് ഉപകാരപ്പെടണം. അതിനായാണ് നാം ഈ റമദാനിൽ നോമ്പനുഷ്ഠിക്കുന്നത്. ഇസ്ലാമിന്റെ കാഴ്ചപ്പാടിൽ ഈ റമദാൻ എന്ന് പറയുന്നത് ഒരുപാട് പാവപ്പെട്ടവർ, പട്ടിണി കിടക്കുന്നവർ, അവരെയൊക്കെ സ്മരിക്കാനുള്ള ഒരു കാരണമാണ്. ഈ ഇപ്പോൾ നമ്മുടെ രാജ്യങ്ങളിൽ എവിടെയും കേൾക്കുന്നത് ലഹരിക്കടിമപ്പെട്ടൊരു ജീവിതം വന്നുകൊണ്ടിരിക്കുന്നു. പുതിയ തലമുറകൾ അതിന് അടിമപ്പെട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ആ ലഹരി അത് എവിടെയും നമ്മുടെ ശരീരത്തിനെയും നമ്മുടെ സമൂഹത്തിനെയും നമ്മുടെ കുടുംബത്തിനെയും നമ്മുടെ സമ്പത്തിനെയും മൊത്തം നശിപ്പിക്കാനുള്ള ഒരു കാരണമാണ് ലഹരി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലഹരി എന്ന് പറഞ്ഞാൽ എല്ലാ അനാവശ്യങ്ങളുടെയും എല്ലാ വൃത്തികേടിന്റെയും മാതാവാണ് ലഹരി ഉപയോഗം. ഇന്നിപ്പോൾ കേൾക്കുന്നത് വളരെയധികം ദയനീയമായ വാർത്തകളാണ്. നമ്മുടെ കുട്ടികളെയും നമ്മുടെ തലമുറകളെയും നമ്മുടെ സമൂഹത്തെയും അള്ളാഹു തആല ഈ വരുന്ന ഭവിഷ്യത്തുകളിൽ നിന്ന്, ഈ പ്രയാസങ്ങളിൽ നിന്ന്, ഈ ലഹരിയുടെ നീരാളിപ്പിടുത്തത്തിൽ നിന്ന് അള്ളാഹു എല്ലാവർക്കും രക്ഷ നൽകുമാറാകട്ടെ. നമുക്ക് ഏറ്റവും പ്രധാനമായൊരു വിഷയം ഈ ലഹരി പറയുമ്പോൾ ഓർമ്മപ്പെടുത്താനുള്ളത്, ദ്വീപിലുള്ള എല്ലാവരും ഈ ലഹരിക്കെതിരെ ഉള്ള പ്രവർത്തനത്തിൽ കൂട്ടായ്മ ഉണ്ടാകണം. എല്ലാവരും ഒറ്റക്കെട്ടായി ഇതിനെതിരെ നമ്മൾ രംഗത്തിറങ്ങി പ്രവർത്തിക്കണം. ആരും അതിന് ഒരു എതിർപ്പ് ഉണ്ടാകാൻ പാടില്ല. എല്ലാ പൊതുസമൂഹത്തെ നമുക്ക് ബോധവൽക്കരിക്കാൻ കഴിയുകയുള്ളൂ. എല്ലാവരും നമുക്കിത് ഇന്ന് നമ്മൾ പുറത്താണ് കേൾക്കുന്നത്, നാളെ നമ്മളെ കുടുംബത്തിലും നമ്മളെ ബന്ധപ്പെട്ട സാഹചര്യങ്ങളിലും നമ്മളെ അടുത്ത അയൽവാസികളിലൊക്കെ വരാൻ സാഹചര്യമുണ്ട്, ഒത്തുപോകും. അതുകൊണ്ട് ആ ഒരു സാഹചര്യം ഇല്ലാതെ നമ്മുടെ ഇത് ഐക്യത്തോടെ സ്നേഹത്തോടെ ഒറ്റക്കെട്ടായി ഈ ലഹരിക്കെതിരെ എല്ലാവരുടെ കൂട്ടായ്മ വേണമെന്ന് ഞാൻ ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ മുസ്ലിമീങ്ങളും അമുസ്ലിമീങ്ങളും മതമുള്ളവരും ഇല്ലാത്തവരും ഈ രാജ്യത്ത് സ്നേഹത്തിലും ഐക്യത്തിലും ജീവിക്കേണ്ടവരാണ്. ഈ രാജ്യം അങ്ങനെയാണ് ഇതുവരെ പോയത്. അതുകൊണ്ട് ഈ ലക്ഷദ്വീപിന്റെ സാഹചര്യം, ഇവിടെ വരുന്ന മറ്റുള്ള മതസ്ഥരും മറ്റ് മതമില്ലവരും ഇല്ലാത്തവരും അവരൊക്കെ ഇവിടെ വരാറുണ്ട്. എല്ലാവരോടും ഒറ്റ നിലയിൽ സ്നേഹത്തോടെ ഇത് വർത്തിക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ പൂർവികർ നമുക്ക് കാണിച്ചു തന്നത്. അതുപോലെയാണ് ഇപ്പോഴും ലക്ഷദ്വീപിൽ വരുന്നവർക്ക് എല്ലാവർക്കും പറയാനുള്ളത്. ദ്വീപുകാരുടെ സ്നേഹം, അവരുടെ ആ ഒരു വാത്സല്യം, അവരുടെ ഒരു കൃപ, അത് പ്രത്യേകമായി എടുത്തു പറയാറുണ്ട്. അങ്ങനെ ആയിരിക്കണം. ഇനിയും നമുക്ക് നമ്മുടെ മറ്റു ഇതര മതസ്ഥരെയും അവരോടുള്ള സ്നേഹവും വായ്പയും എല്ലാം നല്ല രൂപത്തിൽ നിലനിർത്തിക്കൊണ്ടുപോകണം. ഇതാണ് ഇസ്ലാമിന്റെ തത്വം എന്ന് ഞാൻ ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ്. ഈ റമദാൻ നമുക്കെന്നും എന്നേക്കുമുള്ള ഊർജം പകരുന്ന ഒരു റമദാനായി അള്ളാഹു തആല നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിക്കുന്നു.